ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day my life video ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനില്ലേ രാവിലെ തന്നെ ഇഡ്ഡലി ചുട്ടത് കേട്ടോ. ഇഡ്ഡലിക്ക് രാത്രിയെ ഞാൻ അരച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലി ചുട്ടിട്ട് ഞാൻ ഇഡ്ഡലിക്ക് ചമ്മന്തിയാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചരിച്ചിന്. എന്നിട്ട് അതിനെ നല്ല പാൽ മിക്സിയിലിട്ടിട്ട് കറക്കിയെടുത്തിനവ. മിക്സിയിലിട്ട് കറക്കിയെടുത്തതിന് ശേഷം ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ട് ചായയും വെച്ചവ. രാവിലെ തന്നെ ചട്ടപ്പട്ടേ ഓരോരോ പണിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോയും ചെയ്യുക പണിയെടുക്കാമെന്ന് വെച്ചിട്ട് നല്ലൊരു മൂട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഇന്നൊരു day my life video എടുത്തതാണ്. അപ്പോൾ എന്താ വെച്ചാൽ വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് day in my life video എടുക്കാൻ വിചാരിച്ചത് കാരണം എനിക്ക് ഓർഡേഴ്സ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് ഓർഡർ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഫ്രീയിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചായ വെച്ചിട്ട് ചായപ്പൊടിയും പഞ്ചസാര ഇട്ട് തിളച്ച് അതിന് ശേഷം പാലും കൂടിയിട്ട് നല്ല പാൽ തിളപ്പിച്ചിട്ട് എടുത്തിന് ചായ. അങ്ങനെ നമ്മൾ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിക്കുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ചിട്ട് ഞാൻ ഒഴിച്ചിനവ. ഇങ്ങനെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കൽ തേങ്ങ ഇങ്ങനെ തിളപ്പിക്കലില്ല, അരച്ചിട്ട് ഇതുപോലെ ആക്കിയിട്ട് എടുക്കലാണ്. അങ്ങനെ നോക്കുമ്പോൾക്ക് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇഡ്ഡലി. ഇഡ്ഡലിയും വന്ന് നമ്മൾ സാമ്പാറും റെഡി ആയിനവ. ഇഡ്ഡലിക്ക് സാമ്പാറും ചട്നിയാണ്. അങ്ങനെ അതും കഴിച്ചിട്ട് ഉരുള കഴിച്ചതിന് ശേഷം ഞാനും ഉമ്മാവും നെയ്യിലാണ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും കഴിച്ചപ്പോൾ ഇഡ്ഡലിയും ചായയും സാമ്പാറും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അടിപൊളി ഇഡ്ഡലിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ഉമ്മ ഇരുന്നിട്ട് ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും കഴിക്കുന്നവ നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാമ്പാർ ഉള്ളത് കൊണ്ടാണ് ഞമ്മ ഇഡ്ഡലി ഉണ്ടാക്കിയത്. എല്ലാവരും ഇഡ്ഡലിയും സാമ്പാറും അങ്ങനെ ഒന്നിച്ച് വെക്കലല്ലേ. അപ്പോൾ രാത്രി വെച്ച് സാമ്പാർ ഉണ്ടായത് കൊണ്ട് നമ്മൾ രാവിലെ ഇഡ്ഡലി ആക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കിയാണ്. നല്ലതായിട്ടുണ്ടായിരുന്നു ഇഡ്ഡലി. നിങ്ങൾ എങ്ങനെയാണ് ഇഡ്ഡലിയും സാമ്പാറും ചട്നിയാന്നും കൂടി കഴിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇരുന്നിട്ട് ചായയെല്ലാം കുടിച്ച് പിന്നെയും കുറേ പണി ഉണ്ടായിരുന്നവേ. ഇന്നലെ അടിച്ചിട്ട് തോർത്തിയിട്ട് അങ്ങനെയൊന്നും പണിയൊന്നും ഉണ്ടായിട്ട് എടുത്തിട്ടുണ്ടായിട്ട് എന്ന് വെച്ചാൽ കുറേ ഓർഡേഴ്സ് ഉണ്ടാകുമ്പോൾ നമുക്ക് എല്ലാ പണിയും ഒന്നിച്ചെടുക്കാൻ കയ്യിലുണ്ടായിട്ടാണ്. അങ്ങനെ ചായയെല്ലാം കുടിച്ചതിന് ശേഷമല്ലേ ബാക്കി കുറച്ച് ഇഡ്ഡലിന്റെ മാവ് ബാക്കിയുണ്ടായിരുന്നവ. അതിന് ഞാൻ വെച്ചിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കുറേ ചുട്ടെങ്കിൽ അത് ബാക്കിയാകുന്നില്ലേ. ചായയെല്ലാം കുടിച്ചതിന് ശേഷം പാത്രമെല്ലാം നല്ല പോലെ കയറ്റി വെക്കാന്ന് വെച്ചിട്ട് എല്ലാ പാത്രം കുറച്ചേ പാത്രം ഉണ്ടായിട്ടും ചായ കുടിച്ച ആ പാത്രം മാത്രം. പിന്നെ കുറേ അങ്ങനെ വെക്കലില്ല, എല്ലാ പ്ലേക്കപ്പം കയറ്റി അങ്ങനെ വെക്കലാണ്. അപ്പോൾ ചായ കുടിച്ച വെച്ചതും ചായ കുടിച്ച പാത്രം അങ്ങനെ കുറച്ച് മാത്രമേ ഉണ്ടായിട്ടു. അങ്ങനെ ചായേന്റെ പാത്രമെല്ലാം കയറ്റി അതും ക്ലീനാക്കിയിട്ട് കൗണ്ടർ ടോപ്പ് ഗ്യാസെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് അതെല്ലാം ഈ ഞമ്മ എണ്ണയിൽ കടുകെല്ലാം പോർന്നെങ്കിൽ അങ്ങനെ എണ്ണന്റെ ആ പശയെല്ലാം ഉണ്ടാകുമ്പോഴല്ലേ ഞമ്മ ഈ പ്രില്ലിട്ടിട്ട് ഈ ഡോക്ടർ വാഷിന്റെ പ്രില്ലാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിട്ടിട്ട് ക്ലീൻ ആക്കുമ്പോൾ നല്ല ചേലാണ്. അപ്പോൾ ഞാൻ തിളക്കം വരണമെങ്കിൽ ഞമ്മ കൗണ്ടർ ടോപ്പെല്ലാം ഇങ്ങനെ ഒന്ന് ക്ലീൻ ആക്കിയെങ്കിൽ ഞാൻ അത് തിളക്കം വരലുള്ളൂ. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടാകുമ്പോഴല്ലേ കൗണ്ടർ ടോപ്പ് കാണാൻ നല്ല ഗ്ലോസി ആയിട്ടുണ്ടാവും കേട്ടോ. മറിച്ചാലിങ്ങനെ എണ്ണ മണക്കും അങ്ങനെയൊക്കെ ആകുമ്പോൾ രസം ഉണ്ടായില്ല. അപ്പോൾ അതിന് ഇടയ്ക്കിടയ്ക്ക് ഒരു 2-3 ദിവസം ഒരിക്കൽ ഞാനിങ്ങനെ ക്ലീൻ ചെയ്യും കേട്ടോ. കൗണ്ടർ ടോപ്പ് ഡെയിലി 2 വട്ടം 3 വട്ടം ഞാനിങ്ങനെ ക്ലീൻ ചെയ്യലുണ്ട് ഗ്യാസ് സ്റ്റൗവെല്ലാം. പിന്നെ ഒന്നാകെ ഫുള്ള് സീറ്റ് ക്ലീൻ ചെയ്യൽ ഇങ്ങനെ 2-3 ദിവസം ഒരിക്കൽ ഇങ്ങനെ ക്ലീൻ ചെയ്യലുള്ളൂ കേട്ടോ. പിന്നെ ഗ്യാസ് സ്റ്റൗവിൽ ഇപ്പോൾ ഗ്ലാസിന്റെ ഗ്യാസ് അല്ലേ, ഒരു തുള്ളി വെള്ളം ഉറ്റിയെങ്കിലും അത് ക്ലീൻ ചെയ്തില്ല അങ്ങ് കാണാൻ സുഖം ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റോപ്പ് നല്ല പങ്ങ ക്ലീൻ ചെയ്യും എപ്പോൾ.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടില്ലേ ചായപ്പൊടി പഞ്ചാര ഇടുന്നല്ല പാത്രമെല്ലാം നല്ല പാൽ എല്ലാം സെറ്റാക്കി വെച്ചത്. സെറ്റാക്കി മീൻസ് സ്ഥിരം അവിടെ തന്നെയാണ് വെക്കൽ. അപ്പോൾ ക്ലീൻ ചെയ്തിട്ടൊന്ന് സെറ്റാക്കി വെച്ച്. അങ്ങനെ സിങ്കും പൈപ്പെല്ലാം നല്ല പോലെ ക്ലീൻ ആക്കാനിട്ട് ഇതെല്ലാം എത്രയാണ് ഡെയിലി ക്ലീൻ ആക്കിയുമില്ല. എന്റെതൊരു മാറ്റ് ഫിനിഷുള്ള സിങ്കായത് കാരണം ഷൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ തുടച്ചിട്ടാകുമ്പോൾ ഒരു ഇതല്ലാണ്ട് ഷൈനിങ് ഉണ്ടാവൽ കുറവാണ്. ഷൈനിങ് ഉള്ള സിങ്കല്ല എന്റെത്. അങ്ങനെയെല്ലാം കയറ്റി ക്ലീൻ ആയിട്ടാകുമ്പോൾ നല്ല ചേലായവ. എല്ലാം കയറ്റാകുമ്പോൾ ഒരു നാലഞ്ച് ഉറുമ്പ് അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എളീറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം ഉണ്ടോ ഇങ്ങനെ? അതിനെ വെള്ളം തെറിപ്പിച്ചിട്ട് ഞാൻ ഒന്ന് ബയ്യെത്തിയിട്ട് പായിച്ച് എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ടാകും ഉറുമ്പ് ഇങ്ങനെ ഇളകിയിട്ട് വരൽ. ഇപ്പോൾ കാണുമ്പോൾ നല്ല രസമില്ലേ ആ ഷൈനിങ്, ആ ഗ്ലോസി ആയിട്ട് കിട്ടണമെങ്കിൽ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ. ഇനി നോമ്പിന്റെ ക്ലീൻ ചെയ്യലെല്ലാം ഇനി ബാക്കിയുണ്ട്. നോമ്പിന്റെ നിങ്ങളെന്ത് പറയുക, നനച്ചുകുളിന്നല്ലേ, അതിന് ബാക്കിയുണ്ട് കേട്ടോ. അതൊന്ന് തൊട്ടിട്ട് അതിന് ഒരു 1 വീക്ക് കഴിഞ്ഞിട്ട് അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം അടിപൊളിയായില്ലേ. ഇനി കഴിഞ്ഞിട്ട് ഞാൻ നേരെ ബെഡ്റൂമിലേക്ക് പോയിട്ടാ. ബെഡ്റൂമിൽ പോയിട്ടാകുമ്പോൾ കരക്കിയെന്ന് പറയില്ലേ, ആ ഒരു സംഭവത്തിലേക്കാണ് രാവിലെ എണീച്ചിട്ടാകുമ്പോൾ എപ്പോൾ ഉണ്ടാവല്. അധിക സമയത്ത് അങ്ങനെ ഉണ്ടാവല്. പിന്നെ എന്താ വെച്ചെങ്കിൽ ഈ സിറ്റിംഗ് ഏരിയയിൽ ഞാൻ ഇന്നലെ എന്റെ കബോർഡെല്ലാം ക്ലീൻ ചെയ്തായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് രാത്രി വരെ അതിന്റെ പണിയുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറേ ബാക്കിയുള്ളതൊക്കെ ഞാൻ അവിടെ വെച്ചിട്ട് മടി പിടിച്ചിട്ട് അവിടെ തന്നെ കിടന്നുറങ്ങിയതാണ്. വെച്ചെങ്കിൽ സിറ്റിംഗ് ഏരിയയിലേക്ക് ബാക്കിയുള്ള വേസ്റ്റൊക്കെ അവിടെ വെച്ചിട്ട് അങ്ങനെ വെച്ചാണ്. കബോർഡൊക്കെ ഫുൾ ക്ലീൻ ചെയ്ത് വെച്ചതിന് ശേഷം ബാക്കി വേസ്റ്റാക്കി വെച്ചെല്ലാം അവിടെ വെച്ചാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ സിറ്റിംഗ് ഏരിയയും ബെഡ്റൂമെല്ലാം ഫുൾ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ എണീച്ചിട്ട് അങ്ങനെ എണീച്ചിട്ട് പോയതാണ്. കാരണം പിള്ളേരെ സ്കൂളിൽ അയച്ചിട്ടായിട്ട് കിച്ചണിലൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ബെഡ്റൂമിലേക്ക് വരുന്നത്. ബെഡ്റൂമിലേക്ക് വരുമ്പോഴുള്ള അവസ്ഥ എങ്ങനെയാണ്, ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റെല്ലാം ഫുൾ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് ബ്ലാങ്കറ്റെല്ലാം മടക്കിയിട്ട് ഡ്രവറിലിട്ടിട്ട് ബെഡ്ഷീറ്റെല്ലാം ഒന്ന് കൊട്ടിപ്പിരിച്ചിട്ടാകുമ്പോൾ കുറച്ചൊന്ന് എന്ത് പറയുന്നത് കിടക്കാനൊരു ഫ്രീ ഉണ്ടാവൽ. അങ്ങനെ ദാ എല്ലാം ക്ലീൻ ചെയ്യലാണ്. പിന്നെ ഫോൺ നോക്കിയിട്ടിരുന്നെങ്കിലേ ഫോണിൽ തന്നെ ആവുന്നത്. ചില സമയത്ത് ഞാൻ ചായ കുടിച്ചിട്ട് പാത്രമെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കലുണ്ട് പിള്ളേർ പോയിട്ടായിട്ട്. അങ്ങനെ ഇപ്പം ഞാൻ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം കിടക്കുക, റെസ്റ്റ് എടുക്കാമെന്ന് വെച്ച് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടുന്നതാണ്. ബെഡും എല്ലാം ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടായിട്ട് ഞാൻ പോകുമ്പോൾ ഉമ്മാക്ക് ചോറിന് അരിയെല്ലാം ഇട്ടിട്ടായിട്ടാ. പിന്നെ അടിച്ച് വാരിയിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് തന്നെ ഉമ്മാക്ക് ചോറിന് അരി ഇട്ടിട്ട് തളിച്ചിട്ട് അതിനിതാ ഉമ്മ വേറെ വെച്ച കണ്ട ഞാൻ കേട്ടോ ഉമ്മാക്ക് ഈ വേറെ എടുത്ത് കൊടുത്തത്. കാരണം കൊത്താനൊന്നും നമ്മളെ കൊണ്ട് കഴിയല. അങ്ങനെ ഉമ്മ നീട്ടിയിട്ട് വെച്ചിട്ട് അങ്ങ് സിങ്ക് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഉമ്മ പപ്പായല്ലേ, പപ്പായ പറിച്ചിട്ട് കറിയും വെച്ചിട്ട് അതിന് ഉമ്മാക്ക് ചോറ് തളിച്ചിട്ട് അപ്പുറം മാറ്റി വെച്ചിട്ടാണ് ഉമ്മ പപ്പായ കറി അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ ഓരോരോ ക്ലീനിങ്ങിന്റെ പണിയിൽ തന്നെ ഉണ്ടായതുകൊണ്ട് ഉമ്മ അല്ലെങ്കിൽ ഞാനിങ്ങനെ കട്ടാക്കിയിട്ടെല്ലാം ഞാൻ കൊടുക്കും ഉമ്മാക്ക്. കട്ടാക്കിയിട്ട് മീൻ മാത്രമാണ് ഉമ്മ കട്ടാക്കൽ, പിന്നെ തേങ്ങ ചിരക്കൽ അരക്കൽ അങ്ങനെയെല്ലാം ഞാനാണ്. മിക്സിയിലൊക്കെ ഇട്ടിട്ട് അരക്കലെല്ലാം ഞാനാണ്. പിന്നെ ചോറിന് അരിയിടൽ, പിന്നെ മീൻ കറി വെക്കൽ അങ്ങനെയെല്ലാം ഉമ്മാന്ന് ചെയ്യൽ. അപ്പോൾ ഇന്നെല്ലാം ഉമ്മ തന്നെ ചെയ്ത്. വെച്ചെങ്കിൽ വപ്പൻ കായ് നല്ല കറി കേട്ടോ. വപ്പൻ കായ് കറി വെച്ചെങ്കിൽ ഞാൻ കൂട്ടലുണ്ട്. പിന്നെ ഇങ്ങനെ പപ്പായ പഴുത്ത പപ്പായ എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. അങ്ങനെ ഉമ്മ വപ്പൻ കായ് ഇതാ വപ്പൻ കായ് കറി വെച്ചിട്ട് അതിന് ഉമ്മാക്ക് മീൻ കറിയും വെച്ചിട്ടുണ്ട്. പൊടി മീൻ കേട്ടോ, പൊടി മീനും കറി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയിട്ട് നോക്കിയത് ഉമ്മ എന്താക്കുന്നു. ഉമ്മാക്കപ്പോൾ കറിയെല്ലാം വെച്ചിട്ട് കഴിഞ്ഞിരുന്നു.
അങ്ങനെ ഞാൻ സിറ്റ് ഔട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടാ. പൊടിയെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പൊടിയായിട്ട് ഏടുന്ന് ഈ പൊടിയൊക്കെ വരുന്നതെന്നറിയില്ല. ഇതൊക്കെ ഡെയിലി അടിച്ചിട്ട് ക്ലീൻ ആക്കട്ടെ, എന്നെങ്കിലും ഞമ്മ ഒരു ഫസ്റ്റ് ടൈം അടിക്കുന്ന പോലെ ഇതുണ്ടാവല്. അങ്ങനെ ചവിട്ടിയൊക്കെ മാറ്റെല്ലാം ഫുള്ള് കൊട്ടി വിരിച്ചിട്ട് കൊട്ടിയിട്ട് ഫുള്ള് അടിച്ചാന്ന്. മാറ്റെന്ന് വെച്ചെങ്കിൽ വെയിൽ കൊണ്ടിട്ട് ഫുള്ള് പൊടിഞ്ഞ് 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 പോകുന്നുണ്ട്. മാറ്റിന്റെ അതിലേക്ക് ഇങ്ങനെ പൊടി ഇളകിയിട്ട് വരുന്നുണ്ട് കേട്ടോ. സ്റ്റെപ്പിനുണ്ടെന്ന് മാറ്റ് ഒരു പ്ലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ അതിലത്തെ ഇങ്ങനെ പൊടിയെല്ലാം ഇങ്ങനെ ഇളകി ഇളകി വരുന്നത് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടാവും, അതിന്റെ പൊടിയായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ സിറ്റ് ഔട്ടെല്ലാം ക്ലീൻ ചെയ്ത് ചെറിയ കുറച്ച് സിറ്റ് ഔട്ടിന്റെ താഴെയും കുറച്ച് അതേ സെയിം ബ്രഷും മാച്ചി കൊണ്ട് തന്നെ അടിച്ചിട്ടാ. എന്നിട്ട് ഉള്ളിലേക്ക് നേരെ ഉള്ളിലടിച്ച് വരാൻ വേണ്ടിയിട്ട് വന്ന് ഉള്ളിൽ വന്ന് വെച്ചെങ്കിൽ ഡെയിലി അടിച്ചെങ്കിലേ നമ്മൾ കുറേ ദിവസമായിട്ട് അടിക്കാത്ത പോലെ അതിന്റെ ഇടയിൽ ഉണ്ടായാലും പിള്ളേർ പേപ്പർ മുറിച്ചിട്ടിട്ടും ഇനി എത്ര വേസ്റ്റ് ബാസ്ക്കറ്റ് അവർക്ക് റൂമിൽ വെച്ചാലും അവർക്ക് എന്തായാലും കുറച്ച് കടലാസ് മുറിച്ചിടാണ്ട് മനസ്സിൽ വരലില്ല. അങ്ങനെ ഫുള്ളായിട്ടൊന്ന് അടിച്ചിട്ട് ക്ലീൻ ആക്കിയപ്പോൾ ഈ അടിച്ചിട്ടിട്ടാകുമ്പോൾ എനിക്ക് അപ്പം തന്നെ തോർത്തണം, അല്ലാണ്ട് തന്നെ അടിച്ച് വെച്ചിട്ടൊന്നും എനിക്കൊരു സമാധാനമാവില്ല. അടിച്ചിട്ട് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ തോർത്തില്ലെങ്കിൽ അതിലെ പൊടിയാവും. അപ്പോൾ ഞാൻ അടിച്ചിട്ട് അപ്പം തന്നെ തോർത്തിട്ടാ. അങ്ങനെ ഞാൻ റൂമെല്ലാം അപ്പുറമെല്ലാം തോർത്തിട്ട് വന്നിട്ട് ഇപ്പുറം തോർത്താൻ വേണ്ടിയിട്ട് വന്നതാണ് ഇപ്പുറത്തെ ബെഡ്റൂമിലേക്ക്. ഏകദേശം ഒരു റൂമിലെ ക്ലീൻ ആക്കിയിട്ട് വരുമ്പോൾ തന്നെയല്ലേ നടുപൊളിയെന്ന് പറയുന്നില്ലേ. ഞാൻ പിന്നെ ഡെയിലി തോർത്തില്ല കേട്ടോ, അടിക്കൽ മാത്രം. അങ്ങനെ ഡെയിലി തോർത്താനകത്തൊന്നും ഉണ്ടാവില്ല. പിന്നെ പിള്ളേരെല്ലാം ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഞാൻ തോർത്തിട്ടാ. അങ്ങനെ ഞാൻ തോർത്തുന്നതിന് എടുക്കുന്ന നോക്കുമ്പോൾ ഇവൾ ചോറ് വയ്ക്കുന്നുണ്ട്. പൊട്ടറ്റോ ഫ്രൈ ആക്കിയിട്ടാണ് അവൾ ചോറ് വയ്ക്കുന്നുണ്ട് അതിനത്. എന്നുവെച്ചാൽ പപ്പായ കറി ഉണ്ടായിന്, മീൻ കറി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. അതൊന്നും പോരാഞ്ഞിട്ട് ഓള് പൊട്ടറ്റോ ഫ്രൈ ആക്കിയിട്ട് അച്ചാറും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. എന്നിട്ട് സ്റ്റാർ ബക്സിന്റെ ജ്യൂസും ആക്കി. എങ്ങനെ ആക്കി കഴിക്കുമ്പോൾ കോഫി പൗഡർ വെച്ചിട്ട് ആക്കിയെന്നാണ് അവൾ പറഞ്ഞത്. അങ്ങനെ ഞാൻ രണ്ടാമത് ബാക്കിയുണ്ടത് തോർത്താൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടാ. ഓൾക്കിനി എന്ത് കറി ഉണ്ടെങ്കിലും ഓൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഫ്രൈ ആക്കിയിട്ട് കൊടുത്തെങ്കിൽ ഓൾ ചോറ് കഴിക്കും. അങ്ങനെ ഇതാ ഓരോന്നേ ക്ലീൻ ആയിക്കൊണ്ട് വരുന്നട്ടാ. അപ്പോൾ നിങ്ങളിങ്ങനെയാണ് ക്ലീൻ ചെയ്യലെന്നൊന്ന് പറയാം കേട്ടോ. നനച്ച് കുളിയൊക്കെ ബാക്കിയുണ്ട്. അത് പിന്നെ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് അവന്റെ വീടൊന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം നോമ്പിന്റെ സമയത്ത് ഞാൻ ക്ലീൻ ചെയ്തിട്ടാണ്. കാരണം എന്താ വെച്ചെങ്കിൽ ആ സമയത്ത് എനിക്ക് ക്ലീൻ ചെയ്യാൻ വീട് കൂടിയായത് പാടായതുകൊണ്ട് എനിക്കങ്ങനെ ക്ലീൻ ചെയ്യേണ്ട ഒരു പണിയായിട്ടുണ്ടായിട്ടാണ്. ഇപ്രാവശ്യം നല്ലോണം ഉണ്ട് കേട്ടോ, അത്രക്കും കച്ചരായിട്ടുണ്ട് ഗ്ലാസ്സൊക്കെ. അപ്പോൾ അങ്ങനെ ഞാനും ഉമ്മാവും ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നതാണ് ഉച്ചക്കത്തെ ചോറ്. ഞാൻ മീൻ കറിയൊന്നും കൂട്ടിയിട്ടാ, വെറും പപ്പായ കറിയും മീൻ ഫ്രൈയും പിന്നെ അച്ചാറും കൂട്ടിയിട്ടാണ് ചോറ് കഴിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പപ്പായ കറി. നിങ്ങൾ പപ്പങ്ങായി കറി വെക്കുന്നില്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ പപ്പായ കറി വെക്കണം കേട്ടോ, അടിപൊളിയാണ്. ചോറിനും ദോശയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഇത്. നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിക്കട്ടെ. അങ്ങനെ അടിപൊളി കുറേ ദിവസമായി നേരെ ഇങ്ങനെ ചോറ് കഴിച്ചിട്ട് പപ്പായ കറി ഉള്ളത് കൊണ്ടാണ് ഞാൻ അടിപൊളിയായിട്ട് ചോറ് കഴിച്ചത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചെങ്കിൽ നല്ല രസമുണ്ടാവും.
അങ്ങനെ ചോറെല്ലാം വെച്ചിട്ടെല്ലാം ആയിട്ട് പാത്രം കയറ്റിയിട്ട് പിന്നെയാണ് ഞാൻ കുളിച്ചിട്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കുളിച്ചിട്ട് പോയെങ്കിൽ പിന്നെ ഉമ്മനെ വെയിറ്റ് ആക്കേണ്ട ശേഷം ഉമ്മാനൊന്നിച്ച് തന്നെ ചോറ് കഴിക്കാനിരുന്നതാണ്. അങ്ങനെ കുളിച്ചിട്ട് നിസ്കരിച്ചിട്ടായിട്ട് പിന്നെ നമുക്ക് ഒരിടത്തിൽ പോകാനുണ്ടായിരുന്നു, ഉമ്മാന്റെ ഒരു ഫാമിലിയിലേക്ക് പോകാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുളിച്ച് നിസ്കരിച്ചിട്ട് നമ്മൾ പെരക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പോയതിന് ശേഷമാണ് നമ്മൾ ഉമ്മാന്റെ കസിന്റെ പെരക്ക് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടുക്കുന്ന നയാസിന് നല്ല പനിയുണ്ടായിരുന്നു കേട്ടോ. ഓനിക്ക് പനിയുണ്ടായത് കാരണം ഓനൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ ഓൻ നെയ്യില ഓനിക്ക് മാഗി ആക്കിയിട്ട് കൊടുത്ത്. അങ്ങനെ ഉമ്മാന്റെ കസിന്റെ പെരക്ക് നമ്മൾ പോന്നിട്ട് ഞാനും ഉമ്മാവും നയാസും ഓട്ടോയിൽ അങ്ങനെ ആടെ പോയിട്ടിട്ടാ അടിപൊളിയായിട്ട് ആടെ നല്ല അടിപൊളി കുറേ വീഡിയോസൊക്കെ എടുത്ത്. അങ്ങനെ നമ്മൾ പുറത്തൊക്കെ കറങ്ങി വരുമ്പോഴേക്കല്ലേ അവർ നല്ല സ്നാക്സ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ട പുഴുങ്ങിയതും പിന്നെ ബ്രെഡും പഴമിട്ട് നല്ല റോസ്റ്റാക്കി വെച്ച് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഇത് കഴിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.